നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandamത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ഭൂമി എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം, അത് നമുക്ക് അനുഭവമാണ്. സ്വർഗം, നരകം, പാതാളം എന്നൊക്കെ കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് കണ്ടോ അനുഭവിച്ചോ ഉള്ള വിവരബോധമൊന്നും നമുക്കില്ല. ഇതെവിടെയാണ്, എങ്ങനെയാണ്, എപ്രകാരത്തിലാണ്, നമുക്ക് യാതൊരു ധാരണയുമില്ല. ഇതൊക്കെ അറിയുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ അവരെവിടെയാണ്, അവരെ നമുക്ക് എങ്ങനെ കണ്ടെത്താൻ പറ്റും, അവരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഉള്ളവരല്ല നമ്മൾ. സത്യത്തിൽ ഇതൊന്നും സാമാന്യമായ അറിവല്ല. അതുകൊണ്ട് തന്നെ സാമാന്യമായ ബുദ്ധി കൊണ്ട് ഇതിനെയൊക്കെ അളക്കുക, മനസ്സിലാക്കുക, വേർതിരിച്ചെടുക്കുക പ്രയാസമുള്ള കാര്യമാണ്. അവിടെയാണ് ആത്മബുദ്ധിയുടെ പ്രായോഗികത. aathmamochanakarmam ഇന്ന് ഭൂമിയിൽ നിർവഹിക്കുന്ന ഒരേ ഒരു കർമ്മയോഗിയായ chettikulangara സേവാശ്രമാചാര്യൻ സ്വാമി ഗുരു njananandajiയുടെ ലളിതമായ prabhashanam നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം.
ഓം ആദിനാഥേനെ നാദപ്രപഞ്ചമേ അന്തമില്ലാത്തനുരാഗഗീതമേ ആഴിയാകാശ ഭൂമണ്ഡലങ്ങളായി നിന്നെരിയും പ്രപഞ്ചപ്രവാഹമേ. നമ്മളീ പാടുകയും പറയുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഈ പരേത ആത്മാക്കളെന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതല്ല. ഈ കാണുന്നതൊക്കെയും സത്യവുമല്ല. അതുകൊണ്ട് ഈ പരേതാത്മാക്കളെന്നും പൈശാചികങ്ങളെന്നും ഒക്കെ പറയുന്നത് ഉള്ളതല്ല. അത് താൽക്കാലികമായി നമുക്കുണ്ടെന്ന് തോന്നുകയാണ്. നമ്മൾ ഈ പിശാചിനെയൊക്കെ ഇവിടെ വരുത്തുന്നു, അതിനെ ശുദ്ധീകരിക്കുന്നു. അതെന്താണെന്ന് മനസ്സിലാക്കുന്നുണ്ടോ? നമ്മുടെ ഈ ജൈവാംശങ്ങളാണ് ദഹിക്കപ്പെടുന്ന അഗ്നിയിൽ. അഗ്നിയാണ് ഈ എരിഞ്ഞുകൊണ്ടിരിക്കുക. അഗ്നിയിലേക്ക് ഈ ആത്മാക്കളെ നമ്മൾ ശവപ്പെട്ടി എങ്ങനെ അഗ്നിയിലേക്ക് വയ്ക്കുന്നു, അതുപോലെ ആത്മാക്കളെ ഭഗവാൻ എടുത്ത് ചിതയിലേക്ക് വയ്ക്കുക ചെയ്യുന്നേ. അത് കോടിക്കണക്കിന് ആത്മാക്കളെ ആയിരിക്കും എടുത്ത് വെക്കുന്നത്. ഒരാളെ എടുത്ത് വെക്കുന്നത് കാണുമ്പോൾ കോടിക്കണക്കിന് ആത്മാക്കളെ ഇടകൂടുണ്ട്.
അത് ഈ ചിതയിൽ അവരുടെ ബാഹ്യമായ ശരീരം വിട്ടെങ്കിലും സൂക്ഷ്മ ശരീരങ്ങളെല്ലാമാണ് ദഹിച്ചു മാറുന്നത്. ഈ ശരീരങ്ങൾ, ഇന്ദ്രിയങ്ങൾ, സൂക്ഷ്മ ശരീരം, കാരണശരീരം, ഇങ്ങനെയുള്ള ശരീരങ്ങളാണ് വെന്ത് മാറുന്നത്, ദഹിച്ചു മാറുന്നത്. ആ ദഹിച്ചു മാറുന്ന ആത്മാവിനെ പാതാളത്തിലേക്ക്, കർമ്മമനുസരിച്ച് പാതാളത്തിലേക്ക് ഈ തീക്കുഴിയിൽ കൂടി കടന്നു പോവുകയാണ്. ഇതെല്ലാം ഖുറാനകത്തും പിന്നെ ഇസ്ലാം മത മറ്റ് മതഗ്രന്ഥങ്ങളിലും ഈ വിശുദ്ധ വേദപുസ്തകത്തിലും ഒക്കെ എഴുതി വച്ചിട്ടുണ്ട്. ആ പ്രമാണമനുസരിച്ചുള്ള കർമ്മമായി നടക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ഈ തീക്കുഴിയിൽ കൂടി പാതാളത്തിലേക്ക് പോയി അവർക്ക് കർമ്മമനുസരിച്ച് ഓരോരോ അറകളാണ്. അവിടെയാകെ തീയാണ്. അത് നരകക്കുഴിയല്ലേ? സ്വാമി പാടുന്നത് എന്താ? നരകാവാരിധി നടുവിൽ പെട്ടു ഞാൻ കര കാണാതെയോ ഉഴലുമ്പോൾ. ഈ നരകവാരിധി, നരകമാകുന്ന ഈ നദിയിൽ, വാരിധിയിൽ, സമുദ്രത്തിൽ, സംസാര സാഗരത്തിൽ പെട്ട് ഞാൻ കര കാണാതെ ഉഴലുകയാണെന്ന്. അപ്പൊ ഈ പിശാചുക്കളിങ്ങനെ വന്ന് കര കാണാതെ അവരെ കരയ്ക്ക് കൊണ്ടുവന്നാണ് അവരെ മോചിപ്പിച്ച് താഴത്തേക്ക് വിടുന്നു. ആത്മാവെന്ന് പറയുന്നത് നമ്മുടെ ഈ ശക്തി എന്ന് പറയുന്ന ആത്മാവാണ്. ആ അത് ബ്രഹ്മമാണ്. അതിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് നശിക്കുന്നതല്ല. നാശമില്ലാത്ത ആദിയിലുള്ളതും പിന്നെ ഇപ്പോഴുള്ളതും നാളെ ഉള്ളതുമാണ് അത് ബ്രഹ്മം. അതിൽ ആദിമൂല പരമാനന്ദ സ്വതയിൽ നിന്ന് ആദരാൽ ഉണർന്നഴിഞ്ഞീടിനോരമൃതവും. ഇപ്പം നമ്മൾ പ്രാർത്ഥിച്ചില്ലേ, എന്തുവാ അത് തന്നെയാ പ്രാർത്ഥിച്ചത്. അപ്പം അത് ഈ ആദി മഹസ്സാണ്, അതിൽ കൂടി വരുന്നതാണ് ഇതെല്ലാം. ഇതെല്ലാം ഉണ്ടെന്ന് തോന്നുന്നതാണ്. ഈ തോന്നലുകൾ നമ്മൾ മതിയാക്കി യഥാർത്ഥമായി ഉള്ളത് സാക്ഷാൽ ഈശ്വരൻ മാത്രമാണെന്ന് നമ്മൾ വിചാരിക്കുകയും ആ ഈശ്വര വിചാരം എപ്പോഴും ഉള്ളിൽ കൊണ്ട് നടക്കുകയും അതല്ല രണ്ടെണ്ണമെന്ന് നമ്മൾ വിചാരിച്ചാൽ ഈ പിശാചിനെ പോലെ നിങ്ങളും ഈ ഇരിക്കുന്നവരിൽ പലരും ഇവിടോട്ട് വരയണമോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതാ നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഈ കർമ്മം കൊണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ടത് നമ്മൾ എത്രമാത്രം സ്വയം നന്നാകുന്നു, അതനുസരിച്ചിരിക്കും മരണശേഷം ഓരോരുത്തരുടെയും ആത്മാവിനുള്ള അനുഭവം. ആ ആത്മാവിനെ ചിതയിൽ വെച്ചുകൊണ്ട് ഭഗവാൻ ചോദ്യം ചെയ്യുന്നതാണ്.
സംഭവം. അത് വിച കുറ്റവിചാരണയാണ്. കുറ്റവാളികൾക്കുള്ള ശിക്ഷയാണ് ഓരോ അറകളും. കൊല്ലുന്നവന് എന്നവനും മോഷ്ടിക്കുന്നവനും രണ്ടറകളായിരിക്കും. അല്ല ഇവിടുത്തെ കോടതിയിൽ ഇവിടുത്തെ ജയിലിൽ കൊണ്ട് എല്ലാവനെയും ഇട്ട് അവന്മാരെല്ലാം കൂടെ തമ്മി മൂർഖനും അണലിയും പുളകനും എല്ലാം കൂടെ കിടന്ന് കട്ടിച്ച് പിടഞ്ഞ് അത് മരിച്ച് ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞാലും ഈ പരലോകത്തിൽ ചെല്ലുമ്പോഴും അവരിങ്ങനെ ആ ആസുര ലോകത്തിന് പരസ്പരം കടിച്ച് പിണയുമെന്നും പരസ്പരം ചോര കുടിക്കുമെന്നും അവരുടെ ആവി പിന്നെ പുല്ലായി ഭൂമിയിൽ കുരുക്കുമെന്നും പുഴുവായി ജനിക്കപ്പെടുമെന്നും gurudevan എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണം. ഇതെല്ലാം വായിക്കുകയും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് ഈ അവസ്ഥ വേണോ? അത് നിങ്ങൾ വിചാരിച്ച് ഈ പ്യാശയെ പ്യാശയെ കണ്ണുനീരെ ഒഴുക്കാതെ, മക്കളെ മക്കളെ എന്ന് പറയും കണ്ണീരൊഴുക്കാതെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ നിങ്ങളുടെ പുറകെ വരുന്നവർക്ക് വേണ്ടി പ്രാ ജീവിക്കുക. പ്രാർത്ഥിക്കുകയല്ല, ജീവിക്കുകയാണ് വേണ്ടത്. prarthana ജീവിക്കുവാനുള്ളതാണ്. ഈ പുല്ലായി കുരുത്തും പുഴുവായി ജനിച്ചും വരുന്ന നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. gurudevan ഇതിനതീതമായ ഒരു ജീവിതക്രമമാണിവിടെ നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ദിവസവും വെളുപ്പിനെ കുളിക്കണം, വൈകിട്ട് കുളിക്കണം, അതുപോലെ നമ്മുടെ ആത്മാവും കുളിക്കണം, പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നതാണ് ആത്മാവിലെയുള്ള ചെളി. ചെളിക്കൊണ്ടെല്ലാം ശുദ്ധമാകണം. അത് നമ്മുടെ ആത്മാവാണ്. ആത്മാവെന്ന് പറയുന്നത് ബുദ്ധിയും മനസ്സും ചിത്തവും ഒക്കെ കൂടെ ചേരുന്നതാണ്. ഇതെല്ലാം ശുദ്ധിയായി ചിത്തം വെടിപ്പായി ഈ ചിത്തത്തിൽ എന്തോ പ്രകാശിക്കണം? പരമാത്മാവ് പ്രകാശിക്കണം. ജീവാത്മാവും പരമാത്മാവും ഒരു വസ്തു തന്നെയാണ്, രണ്ടെന്നില്ല. പേര് രണ്ടെങ്കിലും ഒരു ഒരു സത്യം തന്നെയാണ്. രണ്ടും ലയിക്കുന്നൊക്കെ പ്രമാണം പറയുന്നെങ്കിലും അങ്ങനെയൊന്നും ലയിക്കുകയല്ല ചെയ്യുന്നത്. ഉണർന്നൊരു വസ്തുവായി മാറുകയാണ്. ജീവാത്മാവ് തന്നെ പരമാത്മാവിൻ്റെ ഭാവം. പരമാത്മാവായി അങ്ങ് ഉണര് ഉണർന്ന് ഉജ്ജ്വല കാന്തിയോടെ ഒരു വസ്തുവായി പ്രകാശിക്കുക. അതെങ്ങും ചെന്ന് ചേരുന്നില്ല. പരമാത്മാവിൽ തന്നെ തീരു ആയി തീരുക. അപ്പോഴേ പരമാത്മാവാകുമ്പോൾ അത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കഴിയും. അല്ല രണ്ടല്ല, രണ്ടെന്നു വെച്ച് ഭജിക്കുക എല്ലാവരും. രണ്ടല്ല, ഒന്നേ ഉള്ളൂ. അതൊന്നായ നിന്നേഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബത മിണ്ടാവതല്ല മമാം എന്നല്ലേ ഹരിനാമകീർത്തനത്തിൽ പാടുന്നത്. ഇതൊക്കെ നമ്മൾ ഏകനായ ഒരുവനേ ഉള്ളൂ, അത് നമ്മളിലിരിക്കുന്നു ആ സത്യം. എന്നാലും ഇതെല്ലാം ഞാൻ പറഞ്ഞു വിട്ടാലും ഇവിടെ വരുന്ന ഫോട്ടോയുടെ അടുത്തോട്ട് വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്ന കാണാം, വിഗ്രഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇങ്ങനെ നോക്കുന്ന കാണാം. അവിടെ എങ്ങും ഇല്ല. നിങ്ങളുടെ എൻ്റെ ഉള്ളിൽ ഈ സ്വാമി പറയുന്ന ദൈവം എൻ്റെ ഉള്ളിലുണ്ടോ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പരിശോധിച്ച് നോക്കണം. പരിശോധിക്കാതെ ദൈവം പിന്നെ അവിടെ ഇവിടെ തപ്പി നടന്നാൽ എങ്ങനെ വെക്കുന്നേ?
അതിൻ്റെ ഈ ഒരു ദൈവമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തിലാണ് അതിരിക്കുന്നത്, മറ്റെങ്ങും അതിരിപ്പില്ല. മനുഷ്യൻ്റെ ഹൃദയത്തിൽ ശരീരം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദിവ്യമായ ഒരു ചൈതന്യമാണ്. ആ ചൈതന്യം തന്നെയാണ് ഇവിടെ അഗ്നിയായി രൂപാന്തരപ്പെടുന്നതും ആ ചൈതന്യം തന്നെയാണ്. ആ അഗ്നിയിലാണ് എല്ലാം വന്ന് നശിക്കുന്നത്. എന്തുവാ ഇല്ലെന്ന് പറയുന്നതൊക്കെ ഒക്കെ മേലിൽ മുടിക്കുമെന്നല്ലേ പറയുന്നത്. ഒക്കെ മേലിൽ മുടിപ്പതിനൊരു ഖഡ്ഗിയായി വരുമാറുടൻ നിഷ്കളങ്കനായി നിൽക്കും ധീരനും നീ അല്ലോ ഹരി ഗോവിന്ദ. സത്യമല്ലാത്തതെല്ലാം ഒക്കെ എന്ന് പറയുന്നത്. ഈ ഒക്കെ ആയത് സത്യമല്ലാത്തതെല്ലാം ഭഗവാന്റെ ഈ അന്ത്യമായി കൂട്ടിവെക്കുന്ന അഗ്നിയാണ്. ഈ അഗ്നിയിൽ ദഹിക്കപ്പെടുകയാണ്. ഒരുപാട് ഒരുപാട് ആത്മാക്കളെ വിചാരണ ചെയ്യുന്നതായിട്ടൊക്കെ ഞാൻ എഴുതുന്നുണ്ട്. അങ്ങനെ ഭഗവാൻ അന്ത്യകാലത്തിൽ ഈ ആദ്യകാലം മുതലുള്ള മനുഷ്യരെ ശുദ്ധീകരിച്ച് മോചനം കൊടുക്കുവാൻ വേണ്ടി വച്ചിരിക്കുന്നതാണ് ഈ ആത്മമോചന കർമ്മം. ആത്മമോചന കർമ്മം എന്ന് പറഞ്ഞാൽ ഇതിലാണ് വിചാരണ നടക്കുന്നത്. ആത്മാവിനെ തീയിൽ നിർത്തിക്കൊണ്ടാണ് ചോദ്യം ചെയ്യുന്നത്, അല്ല കരയ്ക്ക് നിർത്തിക്കൊണ്ട്, തീയിൽ നിർത്തിക്കൊണ്ടാണ് ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ആ ചോദ്യം ചെയ്യൽ നമ്മൾ ഇടയാകണം. ധർമാശ്രമത്തിൽ അങ്ങനെ ഒരുപാട് സംഭവിച്ചില്ലേ? എന്തുമാത്രം എണ്ണം ആ സ്വാമിയുടെ കാലം അങ്ങോട്ട് കഴിഞ്ഞപ്പം ചത്തി ചെയ്ത് പൊടുപൊടാന്ന് ചാകുമായിരുന്നു. നേതാക്കന്മാർ മുഴുവൻ അതോടുകൂടി പോയി. ഒരെണ്ണം ആ ദേശത്തില്ല, അന്നത്തെ ഒരു ദേശത്തുമില്ല. ആ വീരന്മാരെല്ലാം എന്ത് ചെയ്യും ഇപ്പം? അവരെല്ലാം ഇങ്ങനെ കണക്ക് പറയുക, കണക്ക്. എന്നാൽ ഇവിടെ ഒരു കൂട്ടർ വന്നു, അത് അവർ പോയപ്പോൾ പിന്നെ ഭഗവാൻ പറയുന്നു അവരുമായിട്ടൊരു ബന്ധവും വേണ്ടെന്ന്. അതുപോലും വേണ്ടെന്ന് വെച്ചിരിക്കുക ഭഗവാൻ. ഭഗവാൻ അവസാനമായി ഭഗവാന്റെ ഈ പ്രവർത്തനം നടത്തുവാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഈ പ്രസ്ഥാനം ഇതിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. മറ്റെങ്ങോട്ടും പോകുന്നില്ല, പോവുകയുമില്ല. ഞാൻ പോയാൽ എൻ്റെ കൂടെ വരത്തുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മനസ്സങ്ങോട്ടെങ്ങാൻ പോയാൽ നീയേ ഉള്ളൂ, ഞാൻ വരത്തില്ലെന്ന് പറയും. അറിയോ? ഞാനേ പോകുന്നുള്ളെന്ന്, ഭഗവാൻ വരത്തില്ലെന്ന്. അങ്ങനെ ആ ഭഗവാന്റെ നിൽപ്പ് ശിവഗിരിയിലും ശപിച്ചിട്ടിരിക്കുക. അവിടെയും ശപം ശാപം വീണ് കിടക്കുകയല്ലേ. അതുകൊണ്ടാണ് അങ്ങോട്ട് നോക്കണ്ടെന്ന് ഈ പറയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കുക, എങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞു പോയാലൊന്നും രക്ഷപ്പെടത്തില്ല. നിങ്ങൾ തന്നെ സ്വയം ശുദ്ധീകരിക്കുക. ആ ദൈവത്തെ ഒരു ദൈവമേ ഉള്ളൂ എന്ന് ആദ്യം ഉറയ്ക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളുമെല്ലാം ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ അർപ്പണമാണ് പ്രധാനം.
അപ്പോൾ നമ്മുടെ മനസ്സ് നമ്മൾ ദൈവത്തിൽ സമർപ്പിച്ചു, നമുക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല. അത് ദൈവമാണ് പിന്നെ നമ്മളെ കാക്കേണ്ടതും നോക്കേണ്ടതും ശുദ്ധീകരിക്കേണ്ടതുമെല്ലാം. അപ്പം നമുക്ക് ചെയ്യാനുള്ളതല്ല, നമ്മളെ പൂർണ്ണമായും ദൈവത്തിൽ സമർപ്പിക്കുക. മനുഷ്യന് ചെയ്യാൻ ഇതേ ഉള്ളൂ. ഒരു പിശാചാണെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഇന്ന രീതിയിൽ അടക്കണമെന്നൊക്കെ gurudevan പറഞ്ഞിട്ടുണ്ട്. gurudevan പറഞ്ഞ ആ ശാസ്ത്രീയ വശമനുസരിച്ച് ശവം അടക്കുകയും പത്ത് ദിവസം വരെ എല്ലാവരും ശുദ്ധിയാർജിക്കുകയും പത്ത് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ശുദ്ധീകരണത്തിന് ശേഷക്രിയ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അത് നമ്മളിവിടെ സ്വാമിജി പറഞ്ഞിരിക്കുന്നത് പത്ത് പേർക്ക് ആഹാരം കൊടുക്കണമെന്നാണ്. വലിയ സദ്യയൊന്നും നടത്തരുത്, അധികം പണവും ചെലവാക്കരുത്. കുറച്ച് പേർക്ക് അന്നദാനം നടത്തണം. പിന്നെ വസ്ത്രമുണ്ടെങ്കിൽ അതും കൊടുത്താൽ കൊടുത്താൽ നല്ലതാണ്. പത്ത് ദിവസം പ്രാർത്ഥിക്കണം. വിളക്കെന്നും പെറ്റാലും മരിച്ചാലും വിളക്ക് കെടുത്താൻ കെടുത്താൻ പാടില്ല. അത് നമ്മുടെ ഉള്ളിൽ ഈ വിളക്ക് നിത്യമായി കത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് പുറത്ത് നമ്മൾ ബാഹ്യമായി ജ്വലിപ്പിക്കുന്ന ഈ വിളക്കും കെടുത്താൻ പാടില്ല, അണയ്ക്കാൻ പാടില്ല. അത് പാപമാണ്. അത് ഇരുൾ കയറി വരികയില്ലേ? അപ്പം നമ്മുടെ ഉള്ളിൽ ഈ വിളക്ക് കെട്ടുകിടക്കുന്നത് കൊണ്ടാണ് ഈ വിക്രിയകളെല്ലാം നമ്മൾ ചെയ്തു കൂട്ടുന്നത്. ഇവിടെ കണ്ടില്ലേ ധർമ്മ പ്രചരണ സഭ mavelikara കണ്ടില്ലേ? എന്താ ഇവിടുത്തെ ഒരു നേതാവിൻ്റെ പേരിലാ എല്ലാം കൂടെ മന്ത്രവാദമാണ് നടത്തുന്നത്. മരിക്കിടന്ന വീട്ടിൽ അഞ്ചാവുമ്പോൾ അവർക്ക് അസ്ഥി എടുക്കണം, അല്ലെ ഉറക്കം വരത്തില്ല. ഇത് ഗുരുനിഷേധമാണ്. ഗുരു സഹിക്കത്തൊന്നുമില്ല. ഇതെല്ലാം അനുഭവിച്ചേ തീരാൻ പറ്റും. പുറകെ വരുന്നുണ്ട് ശിക്ഷ. രക്ഷയും ശിക്ഷയും ഒരുവിൽ നിന്ന് മാത്രമാണ് ഉണ്ടാകുന്നത്. അത് നമ്മുടെ കർമ്മത്തെ ആശ്രയിച്ച. കർമ്മം നല്ലതായാൽ രക്ഷ, കർമ്മം ചീത്തയായാൽ ശിക്ഷ. അതെല്ലാം ഒരാളാണ് നൽകുന്നത്, രണ്ടുപേരല്ല. അതുകൊണ്ട് ഇതെല്ലാം അനുസരിച്ച് നാം സ്വയം ശിക്ഷിതരാകാതെ സ്വയം രക്ഷിതരാകുകയും സ്വയം ശുശ്രൂ സ്വയം ശുശ്രൂഷിച്ച് ആത്മലാഭമുള്ളവരായി തീരുകയും ചെയ്യുവാനാണ് ഗുരു ഉപദേശിക്കുന്നത്. നമസ്കാരം.